പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ മണ്ണന്തലദേവീസ്തവം എന്ന കൃതിയിലെ എട്ടാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കങ്കമാദികളശിച്ചിടുന്നൊരശനം കളേബരമിതല്ലയോ, വൻ കലാവതി വലിച്ചിടുന്നത് മതിപ്രസാദമരുളിടു നീ. തിങ്കൾ മൗലി തിരുമെയ് തലോടി ഇടചേർന്നു നിത്യവുമിരിക്കുമെൻ തങ്കമേ, സകല സങ്കടങ്ങളുമറുന്നതിന്നു തരണം വരം. കങ്കമാദികളശിച്ചിടുന്നൊരശനം കളേബരമിതല്ലയോ, വൻ കലാവതി വലിച്ചിടുന്നത് മതിപ്രസാദമരുളിടു നീ. തിങ്കൾ മൗലി തിരുമെയ്തലോടി ഇടചേർന്നു നിത്യവുമിരിക്കുമെൻ തങ്കമേ, സകല സങ്കടങ്ങളുമറുന്നതിന്നു തരണം വരം. കളേബരം ഇത്, ഈ ശരീരം. കങ്കമാദികൾ, കങ്കം എന്നിവിടെ പറഞ്ഞേക്കുന്നത് കഴുകൻ എന്നർത്ഥത്തിലാണ്. കഴുകൻ മുതലായ ജീവികൾ അശിച്ചിടുന്നൊരു അശനമല്ലയോ, ഭക്ഷിക്കുന്ന ആഹാരമല്ലയോ. എന്നുവെച്ചാൽ നമ്മുടെ ഭൗതികദേഹം അതേത് സമയത്തും നശിച്ചു പോകാം. അത് മറ്റുള്ള ജീവികളുടെ ആഹാരമായി ഭവിക്കുകയും ചെയ്യും. അത്തരത്തിലാണ് സർവ്വജീവികളെയും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. വൻകലാവതി മഹാമായ വലിച്ചിടുന്നു അത്, അതിലേക്ക് മനസ്സിനെ ആകർഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ശരീരത്തിലേക്ക് മനസ്സിനെ ആകർഷിക്കുന്നു എന്നാണ്. മതിപ്രസാദം അരുളിടു നീ, അമ്മേ ബുദ്ധിപ്രസാദം തന്നനുഗ്രഹിച്ചാലും. തിങ്കൾ മൗലി തിരുമൈ തലോടി ഇടചേർന്ന്, ചന്ദ്രകലാധരനായ ശിവമേനി തലോടി ഒന്നു ചേർന്ന് നിത്യവുമിരിക്കും എൻ തങ്കമേ, നിത്യവും സ്ഥിതി ചെയ്യുന്ന എൻ്റെ തങ്കമേ. സകല സങ്കടങ്ങളും, എല്ലാ സങ്കടങ്ങളും അറുന്നതിന്, ഇല്ലാതായി തീരുന്നതിനുള്ള വരം തരണം വരം വരം തന്നെന്നെ അനുഗ്രഹിക്കുമാറാകണമേ. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ചന്ദ്രകലാധരനായ ശിവഭഗവാന്റെ തിരുമൈ പങ്കിട്ടു വിരാജിക്കുന്ന തങ്കമേ, എൻ്റെ ശരീരം കഴുകു മുതലായ ജീവികളുടെ ഭക്ഷണമായി തീരേണ്ട സാധനമല്ലേ? അങ്ങനെയുള്ള ശരീരത്തിലേക്ക് എൻ്റെ ചിന്തകളെ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നത് വൻ കലാവതിയായി അഥവാ മഹാമായയായി ഭാവം പകർന്നാടുന്ന നീ തന്നെയല്ലേ? ദയവായി വലിച്ചിഴക്കൽ മതിയാക്കി ബുദ്ധിപ്രസാദം തന്ന് എന്നെ അനുഗ്രഹിച്ചാൽ. അർദ്ധനാരീശ്വര ഭാവം പൂണ്ട് വിരാജിക്കുന്ന ദേവി സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ്. സൂക്ഷ്മവിചാരം ചെയ്തു നോക്കിയാൽ ഞാനും എൻ്റെ ശരീരവും ദേവിയുടെ ഭാഗം തന്നെയാണ്. എന്നിരുന്നാലും എൻ്റെ ശരീരം കഴുകൻ മുതലായ ജീവികൾ ഏതു സമയത്തും തിന്നു കാഷ്ടിച്ച് കളയാവുന്ന ആഹാര സാധനം മാത്രമാണ്. ഓർത്തു നോക്കിയാൽ ഇതൊരു അത്ഭുതം തന്നെയാണ്. ദേഹോഹ ചിന്തയ്ക്കടിപ്പെട്ട് ദേഹരക്ഷാർത്ഥം എന്നെക്കൊണ്ട് സ്വാർത്ഥ ലാഭാധിഷ്ഠിത കർമ്മങ്ങളിൽ വ്യാപൃതനാകാൻ പ്രേരിപ്പിക്കുന്നതും കലാവതിയായ ദേവി തന്നെയല്ലേ? മിഥ്യാഭരിതമായ പ്രാപഞ്ചിക പ്രതീതികളിൽ ആകർഷിക്കപ്പെട്ട് വലയാതിരിക്കണമെങ്കിൽ മനസ്സ് ജ്ഞാനപ്രസാദത്താൽ നിറയണം. അതിന് ജ്ഞാനസ്വരൂപിണിയായ ദേവി തന്നെ അവിടെ കുടിയിരിക്കണം. തിങ്കൾ മൗലിയായ, അതായത് ചന്ദ്രശേഖരനായ ശിവൻ സർഗാത്മകമൂർത്തിയാണ്. ആ മൂർത്തിയുമായി താദാത്മ്യം പ്രാപിച്ചു വിരാജിക്കുന്ന അർദ്ധനാരീശ്വരിയായ ദേവിയുടെ വരം മതിപ്രസാദ രൂപേണ ലഭിക്കുക എന്ന് പറഞ്ഞാൽ ജ്ഞാനസാക്ഷാത്കാരം ലഭിക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ദേവീ വിഗ്രഹത്തെ ഇഴവിരിച്ച് ദേഹസ്വരൂപത്തെ ജ്ഞാനാഗ്നിയിൽ ദഹിപ്പിച്ചു കളഞ്ഞ് ശുദ്ധജ്ഞാനസ്വരൂപിണിയായി തന്നെ ദേവിയെ സാക്ഷാത്കരിക്കണമെങ്കിൽ ശരീരത്തിൻ്റെ അനിത്യതയും അസ്തിത്വമില്ലായ്മയും സ്വയം ബോധ്യപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഈ ശരീരം കഴുകുകൾ മുതലായവയുടെ അന്നം മാത്രമാണെന്ന ചിന്ത വളർത്തിയെടുക്കേണ്ടത്. വൻകലാവതി വലിച്ചിടുന്നതുമതി പ്രസാദമരുളിടുനീ എന്ന അർത്ഥത്തിലും ഈ ശ്ലോകഭാഗത്തെ വ്യാഖ്യാനിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വൻകലാവതി എന്ന് പറയാൻ മഹാമായ, ദേവിയുടെ മഹാമായയാണല്ലോ ഈ പ്രാപഞ്ചികമായ സർവ്വതുമായി വിരാജിക്കുന്നത്, വിലാസം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അല്ലയോ കലാവതി, കലകളിലെല്ലാം നിപുണയായുള്ള അല്ലയോ ഭവതി, വലിച്ചിടുന്നത് മതി. എൻ്റെ മനസ്സിനെ ഇങ്ങനെ ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് ആകർഷിച്ച് ദേഹോഹചിന്തയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് മതി, അത് നിർത്ത്, മതിപ്പ എനിക്ക് പ്രസാദം തന്ന് എന്നെ രക്ഷിച്ചാലും എന്ന അർത്ഥത്തിലും ഇതിനെ വ്യാഖ്യാനിക്കാവുന്നതാണ്.
അപ്പോൾ ഇവിടെ ഈ കങ്കമാദികൾ അശിച്ചിടുക എന്ന് പറയുമ്പോൾ കഴുകൻ മുതലായ ജീവികൾ ശരീരം തിന്നും എന്ന് പറയാൻ ഈ പല പ്രദേശങ്ങളിലും, ഇന്ത്യയുടെ തന്നെ പല ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിലൊക്കെ പല ജനവിഭാഗത്തിൽപ്പെട്ട ആളുകളും മൃതശരീരം കഴുകന്മാർക്ക് ഭക്ഷിക്കാനായി വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയാണ് അവിടെയുള്ളത്. എന്നാൽ മറ്റു പല പ്രദേശങ്ങളിലും ശവശരീരത്തിന് വളരെ ബഹുമതികൾ നൽകി ദഹിപ്പിക്കുകയോ അല്ലെങ്കിൽ ഭൂമിയിൽ അടക്കം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ചടങ്ങുകളുമുണ്ട്. അപ്പോൾ ശരിക്കും ഈ ശരീരം എന്ന് പറയുമ്പോൾ അത് പ്രാണനുള്ള സമയത്ത് മാത്രം, അല്ലെ ജീവാത്മ പ്രഭാവം നിലനിൽക്കുന്ന സമയത്ത് മാത്രമേ ശരീരത്തിന് ശാരീരികമായ ഉണ്മയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് ദഹിച്ച് നശിച്ചു പോകേണ്ട സാധനം തന്നെയാണ്. അപ്പോൾ അത് ഏത് രീതിയിൽ പോയാലും അത് ഈ സർവ്വജീവികളും, അത് ഉപനിഷത്തുകളിലൊക്കെ പറയുന്നുണ്ട്, സർവ്വജീവികളും പരസ്പരം ആഹാരമാകത്തക്ക രീതിയിലാണ് അവരുടെ ശരീരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ശരീരമൊക്കെ ആണെങ്കിൽ നമ്മൾ ജീവിച്ച് വളരെ ആരോഗ്യ ദൃഢഗാത്രന്മാരായി ജീവിക്കുന്നവരെ പോലും പരിശോധിച്ച് നോക്കിയാൽ അനേകം സൂക്ഷ്മാണുക്കൾ അവരുടെ ശരീരത്തെ ആരോഗ്യമുള്ളത് കൊണ്ടാണ്. പക്ഷേ സൂക്ഷ്മജീവികൾ ധാരാളം അവരുടെ ശരീരത്തിലുണ്ട്. വിരകൾ, അതുപോലെ കൃമികൾ, മറ്റ് തരത്തിലുള്ള രോഗാണുക്കൾ, ഇതെല്ലാം ശരീരത്തിൽ കോടിക്കണക്കിന് അണുക്കളും ജീവികളുമൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ട്. അതെല്ലാം ശരീരത്തെ അനുനിമിഷം കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരവസ്ഥ അങ്ങോട്ട് തുടർന്ന് അവസാനം ആയുഷ്കാലം മുഴുവൻ തള്ളി നീക്കിയതിന് ശേഷമാണ് മരിക്കുന്നതെങ്കിൽ പോലും ആ ശരീരം കുഴിച്ചിട്ടാലും അല്ലെങ്കിൽ ദഹിപ്പിച്ചാലും എങ്ങനെ പോയാലും അത് മറ്റുള്ള ജീവികളുടെ ആഹാരമായിട്ട് മാറും. ദഹിപ്പിച്ചു കഴിഞ്ഞാലും അത് സൂക്ഷ്മ ഘടകങ്ങളായിട്ടങ്ങ് അഗ്നിയിൽ ദഹിച്ച് മാറുകയാണെങ്കിലും അതിൻ്റെ ശേഷിക്കുന്ന ചാമ്പൽ മറ്റ് സസ്യലതാദികളുടെ ഭക്ഷണമായി മാറും. പിന്നെ അതുപോലെ ഈ വായുവിൽ കലരുന്ന സൂക്ഷ്മാംശങ്ങൾ അതൊക്കെ വീണ്ടും ഈ വായുവിൽ അന്തരീക്ഷ വായുവിലൂടെ ചുറ്റിക്കറങ്ങി അത് വീണ്ടും പലതരം ജീവികൾക്ക് ആഹാരമായി ഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ സൂക്ഷ്മമായി ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ ശരീരത്തിന്, ദേഹ ഭൗതിക ദേഹത്തിന് യാതൊരു വിലയുമില്ല. പക്ഷേ നമ്മളെല്ലാം ആ ഭൗതിക ദേഹത്തെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത്. അപ്പോൾ അതാണ് പ്രശ്നം. എന്ന് വെച്ചാൽ ആധ്യാത്മികമായ ചിന്ത, ആധ്യാത്മികത എന്ന് പറയുമ്പോൾ തന്നെ അതിനെ ദൈവവിശ്വാസം എന്നുള്ള ഒരു സങ്കുചിതമായ അർത്ഥത്തിലല്ല. നമ്മുടെ ആധ്യാത്മിക, അതും ഉപനിഷദ തലത്തിൽ ആധ്യാത്മികം അധിയാത്മികം എന്നാണ് ആത്മാവിനെ സംബന്ധിക്കുന്നത്. ആത്മാവെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരത്തെ ചൈതന്യവത്താക്കുന്ന സൂക്ഷ്മ ശക്തിയാണത്. അത് പരബ്രഹ്മമാണെന്നാണ് വേദാന്തികൾ പറയുന്നത്. പ്രത്യേകിച്ചും അദ്വൈതികൾ അതാണ് വിശ്വസിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ തികഞ്ഞ അദ്വൈതിയായിരുന്നു. ഏകവും അഖണ്ഡവുമായ ഒരു ശക്തി മാത്രമേ ഇവിടെയുള്ളൂ എന്നും ആ ശക്തിയുടെ പകർന്നാട്ടങ്ങളാണിവിടെ പ്രാപഞ്ചികമായി പ്രതീതമാകുന്ന സർവ ലൗകികതയും എന്നാണ് ഗുരു സമർത്ഥിച്ചിരിക്കുന്നത്. ഗുരുവിൻ്റെ എല്ലാ കൃതികളുടെയും കാതലായ പോയിൻ്റ് അതാണ്. അപ്പോൾ ഇവിടെയും ഗുരു അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഭൗതിക ശരീരത്തിലേക്ക് എൻ്റെ മനസ്സാകർഷിക്കപ്പെടാതെ എന്നെ അറിവിൻ്റെ തലത്തിലേക്ക് ഉയർത്തി പ്രതിഷ്ഠിക്കുമാറാകണമേ എന്ന പ്രാർത്ഥനയാണ് ഈ ശ്ലോകത്തിലും നടത്തിയിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.